ഹായ്, അപ്പോൾ ദാ ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് ഒരു 2010 മോഡൽ അൾട്ടീസാണ് കേട്ടോ. ഈ ഒരു വണ്ടി നമുക്ക് എടപ്പാൾ ഭാഗത്തുനിന്ന് വന്നാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു വണ്ടി നമുക്ക് എടപ്പാൾ ഭാഗത്തുനിന്ന് വന്നാണ്. അപ്പോൾ നമുക്ക് 2010 മോഡൽ വണ്ടിയാണ്, ടൈപ്പ് 1 അൾട്ടീസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ചേഞ്ചസ് ഔട്ട് സൈഡിലല്ല, ഔട്ട് സൈഡിൽ നമുക്ക് ജസ്റ്റ് ടച്ചിങ്ങും കാര്യങ്ങളുള്ളൂ, ഇതിൻ്റെ ഇൻസൈഡിലാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ നോക്കിയാലോ. ഇന്റീരിയറിൽ ഫസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ടൊയോട്ട അൾട്ടീസിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള സംഭവം നമ്മളിതിൻ്റെ ഡാഷ് ബോർഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാഷ് ബോർഡിൻ്റെ കണ്ടോ, ഇവിടെയൊക്കെ ക്രാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡാഷ് ബോർഡ് കംപ്ലീറ്റ്ലി നമുക്ക് ലെതർ റാപ്പ് ചെയ്യാനുണ്ട്, ഈ ഒരു ഡാഷ് കംപ്ലീറ്റ്. Then second നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിയറിംഗ് വീലാണ് കണ്ടോ, സ്റ്റിയറിംഗ് ലെതറും കാര്യങ്ങളൊക്കെ ക്രാക്കായിട്ട് ഇച്ചിരി പഴക്കം വന്നിട്ടാണ്, അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലെതർ സ്റ്റിച്ചിൽ തന്നെ, അതായത് ഒരു സെമി ലെതർ സ്റ്റിച്ചിൽ തന്നെ ഈ ഒരു സ്റ്റിയറിങ്ങും നമ്മൾ റീസ്റ്റോർ ചെയ്യാനുണ്ട്. പിന്നീട് നമുക്ക് സീറ്റ് വർക്കാണ്. അപ്പോൾ സീറ്റ് നിലവിൽ നമ്മൾ ആ ഒരു പക്ക ഓയി സീറ്റ്സാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിന് നമ്മൾ മാറ്റുന്നുണ്ട്. കാരണം കുറച്ച് തൈ സപ്പോർട്ടും വിങ് സപ്പോർട്ടും കൊടുത്തിട്ട് സീറ്റിൻ്റെ മോഡൽ നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നമുക്കൊന്നും പറയാനില്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇന്റീരിയറിൽ ഇത്രയും ചേഞ്ചസ് ആണ് നമുക്ക് വരുത്താനുള്ളത്. പിന്നീട് നമുക്കിതിൻ്റെ ബാക്ക് സീറ്റാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഇത്രയും, ബാക്കിൽ നമുക്ക് അധികം ആൾക്കാർക്കൊരു സംശയമാണ് നമ്മൾ ഈ ഒരു ആംറസ്റ്റ് കറക്റ്റ് ഫിനിഷിൽ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആംറസ്റ്റ് ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു കർവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റ് നോക്കുക. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബാക്ക് സീറ്റിൽ ആംറസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ പലർക്കും സംശയമാണ് അത് കറക്റ്റ് കിട്ടുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഫിറ്റ്മെൻറ്റ് മിസ്സാവുമോ, അല്ലെങ്കിൽ ആ ഒരു പക്ക ഫിനിഷിൽ കിട്ടുമോ എന്നുള്ളതൊക്കെ ആ സംശയമൊക്കെ ഞാൻ മാറ്റിത്തരാം. പിന്നീട് നമുക്കിതിൽ ഇന്റീരിയർ ക്ലീനിങ് ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ഞാൻ കസ്റ്റമറോട് സംസാരിച്ചില്ല. ഇതിൻ്റെ ഈ ഒരു പോർഷനൊക്കെ കണ്ടോ, അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ക്ലീനിങ്ങും കൂടെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കൊരു വണ്ടിയിൽ ചെയ്യാനുള്ള മാറ്റങ്ങൾ. ഞാൻ പറഞ്ഞു ഔട്ട് സൈഡിൽ പോളിഷാണ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള പോളിഷാണ്. കാരണം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പോളിഷ് ചെയ്യാനുണ്ട്. അതേപോലെ ഇൻറ്റീരിയറും ജസ്റ്റ് ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. Then നമ്മൾ ഫ്രണ്ട് ബമ്പർ നമുക്ക് ടച്ച് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ നമുക്ക് ഡാഷ് ബോർഡും സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്താലോ.
ഫൈനലി നമ്മളെ അൾട്ടീസിൻ്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി നമ്മൾ കൂടുതൽ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഫ്രണ്ട് ബമ്പർ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ വണ്ടി കംപ്ലീറ്റ് നമ്മൾ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇന്റീരിയറിലാണ് കുറച്ച് മാറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റിലൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ബമ്പർ റീപെയിൻറ്റിംഗ് ആണ്, ഫ്രണ്ട് ബമ്പർ റീപെയിൻറ്റ്. അതേപോലെ വണ്ടി കംപ്ലീറ്റ് നമ്മൾ കട്ട് പോളിഷ് ചെയ്യുന്നുണ്ട്, ഫുള്ളായിട്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ അടുത്ത കാലത്ത് ഈ വണ്ടി എന്തായാലും പോളിഷിട്ടില്ലായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുണ്ട്. Then നമ്മളെ ടിൻറ്റ്, അതായത് മെയിൻ ഗ്ലാസും സൈഡ് ഗ്ലാസും കംപ്ലീറ്റ് നമ്മൾ നാനോ സെറാമിക്കിൻ്റെ ടിൻറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ വേറെ പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. പിന്നീട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്റീരിയർ കേട്ടോ, മെയിൻ വർക്ക് നമുക്കിത് ഇന്റീരിയറായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്റീരിയർ ഫസ്റ്റ് ലുക്ക് നോക്കുമ്പോൾ ദാ നമ്മളെ ഡാഷ് എന്ന് തുടങ്ങാം. ഡാഷ് ബോർഡ് കണ്ടോ, ഡാഷ് ബോർഡ് കംപ്ലീറ്റ് നമ്മൾ റിസ്റ്റോർ ചെയ്തിട്ടുണ്ട്. കാരണം മിക്ക അൾട്ടീസിലും ഇപ്പോൾ നമ്മളടുത്ത് ടോട്ടൽ മൂന്നും വേറൊരു അൾട്ടീസും കൂടി വന്നിട്ടുണ്ട് വയനാട് നിന്ന്. അപ്പോൾ ആ ഒരു അൾട്ടീസിൻ്റെയും പ്രശ്നം എന്താണ്, ഈ ഒരു ഡാഷിൻ്റെ ഇഷ്യൂ ആണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഡാഷ് നമ്മൾ റിസ്റ്റോർ ചെയ്തു. Then second നോക്കുമ്പോൾ സ്റ്റിയറിംഗ് ആണ് കേട്ടോ. സ്റ്റിയറിംഗ് കണ്ടോ, ഇതിൻ്റെ ഷോർട്സ് ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് ആ ഒരു ഓയി സ്റ്റിച്ചിൽ, ആ ഒരു ഓയി ഫിറ്റ്മെൻറ്റ് സ്റ്റിച്ചിൽ നമ്മൾ സ്റ്റിയറിംഗ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫൈനലി ഇതിൻ്റെ സീറ്റാണ് കേട്ടോ. സീറ്റ് നമ്മൾ കസ്റ്റം ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് പോർഷന് കുറച്ച് ഫോം സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഓയി സ്റ്റിച്ച് ഡിസൈൻ പാറ്റേൺ നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഓയി ഫിറ്റ്മെൻറ്റിൽ വരുന്ന പാറ്റേൺ ചെയ്തിട്ടുള്ള സീറ്റ് കസ്റ്റം ചെയ്തിട്ടുണ്ട് ജസ്റ്റ്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ബേജ് കളറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൺസോൾ കണ്ടോ, ആംബ്രസ്റ്റും നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇന്റീരിയർ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്റീരിയറിൻ്റെ നിറം നിങ്ങൾക്ക് കാണാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, കാരണം നമ്മൾ ഔട്ട് സൈഡ് എടുക്കേണ്ട വീഡിയോ ആയിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായി, കാരണം ഈ വണ്ടി നിന്ന് ഡെലിവറി ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇൻസൈഡ് നമ്മളെ ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ ബാക്ക് സീറ്റ് നമ്മൾ ആ ഒരു സ്റ്റോക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആംറസ്റ്റിൻ്റെ ആ ഒരു ഫിനിഷിങ്, കാരണം മിക്ക ആൾക്കാർക്കും ഡൗട്ടാണ്, കാരണം ആംറസ്റ്റ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ ആംറസ്റ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്റീരിയർ ക്ലീനിങ് ആണ് കേട്ടോ കംപ്ലീറ്റ്. നമ്മൾ ഈ പോർഷനൊക്കെ അത്യാവശ്യം നല്ല അഴുക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഡോർ പാഡാണ് കണ്ടോ, ഡോർ പാഡ് നമ്മൾ സ്റ്റിച്ചിലിട്ട് ആ ഒരു കളർ തീം കണ്ടോ, ആ ഒരു കളർ തീം തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളോട് മാറ്റങ്ങൾ. മെയിൻലി ഇതിൻ്റെ ഇൻറ്റീരിയറിലാണ്. ഔട്ട് സൈഡിൽ നോക്കുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് പോളിഷ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നാനോ സെറാമിക് ടിൻറ്റും ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീൽ ബേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടീൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുന്നു. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.